Copa America football championship നിലനിർത്താൻ ഒരുങ്ങുന്ന അർജന്റീനയുടെ പ്ലേയിങ് ഇലവനിൽ ചെറിയ മാറ്റങ്ങൾ വന്നേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയുടെ സെമി ഫൈനൽ പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിലിറങ്ങുന്ന അർജന്റീന. ക്വാർട്ടറിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ കീഴടക്കിയാണ് അർജന്റീന സെമി ഫൈനലിലെത്തിയത്. നിശ്ചിത സമയത്ത് ഒന്ന് ഒന്ന് സമനിലയിലായതിനെ തുടർന്നായിരുന്നു കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടത്. ഷൂട്ടൌട്ടിൽ നാല് രണ്ടിന്റെ ജയത്തോടെ അർജന്റീന സെമിയിലേക്ക് ടിക്കറ്റ് എടുക്കുകയായിരുന്നു. കാനഡയ്ക്കെതിരായ സെമിയിൽ അർജന്റീനയുടെ മധ്യനിരയിൽ മാറ്റമുണ്ടാകും എന്നാണ് ടീം വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സൂചന. ഇക്വഡോറിനെതിരായ ക്വാർട്ടറിൽ അർജന്റീനയുടെ മധ്യനിരയിൽ ഇറങ്ങിയവരിലാണ് അഴിച്ചുപണി ഉണ്ടാവുക. Rodrigo De Paul, Alexis McAllister, Enzo Fernandez എന്നിവരായിരുന്നു ഇക്വഡോറിനെതിരെ മധ്യനിരയിൽ ഉണ്ടായിരുന്നത്. Lionel Messi, Lautaro Martinez, Nicolas Gonzalez എന്നിവർ ആക്രമണത്തിലും സ്റ്റാർട്ടിംഗ് ഇലവനിലെത്തിയിരുന്നു. Marcus Acuna കളിക്കളത്തിൽ ഇറങ്ങാൻ തയ്യാറായി എത്തി എന്നതാണ് മധ്യനിരയിൽ മാറ്റം വരാനുള്ള സുപ്രധാന കാരണം. അതുപോലെ ലിസാൻഡ്രോ മാർട്ടിനസും കളിക്കാനുള്ള ശാരീരിക ക്ഷമത വീണ്ടെടുത്തിട്ടുണ്ട്. കോപ്പ അമേരിക്കയിൽ ആദ്യമായി എത്തിയ കാനഡ സെമി ഫൈനലിൽ വരെ എത്തിയിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കാനഡയും അർജന്റീനയും ഒന്നിച്ചായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഗ്രൂപ്പ് എയിൽ കാനഡയും അർജന്റീനയും പരസ്പരം ഏറ്റുമുട്ടിയതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കൻ ചാമ്പ്യൻഷിപ്പിനുള്ള പന്തുരുണ്ടു തുടങ്ങിയത്. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം ജൂലിയൻ അൽവാരസ് നാൽപ്പത്തി ഒൻപതാം മിനിറ്റിലും Lautaro Martinez എൺപത്തി എട്ടാം മിനിറ്റിലും അടിച്ച ഗോളുകളിലൂടെ അർജന്റീന രണ്ട് പൂജ്യത്തിന്റെ ജയം സ്വന്തമാക്കുകയായിരുന്നു. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ Molina, Christian Romero, Lisandro Martinez, Marcos Acuna എന്നിവരായിരുന്നു കാനഡയ്ക്കെതിരായ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇറങ്ങിയത്. Angel Di Maria, Rodrigo De Paul, Leandro Paredes, McAllister എന്നിവർ മധ്യനിരയിൽ കളിച്ചു. ലയണൽ മെസ്സിയും ജൂലിയൻ അൽവാരസുമായിരുന്നു സ്റ്റാർട്ടിംഗ് ഇലവനിലെ ആക്രമണം നടത്തിയത്. കോപ്പ അമേരിക്കയുടെ മറ്റൊരു സെമി ഫൈനലിൽ കൊളംബിയയും ഉറുഗ്വേയും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. സെമി ഫൈനലിൽ പനാമയെ മറുപടിയില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് കീഴടക്കിയാണ് ജെയിംസ് റോഡ്രിഗസ് നയിക്കുന്ന കൊളംബിയ സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നത്. കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഏറ്റവും മികച്ച താരത്തിനുള്ള പട്ടികയിൽ മുൻപന്തിയിലാണ് ജെയിംസ് റോഡ്രിഗസ് എന്നതും ശ്രദ്ധേയമാണ്. അഞ്ചു തവണ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയ ബ്രസീലിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ കീഴടക്കിയാണ് ഉറുഗ്വേ സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നത്. നിശ്ചിത സമയത്ത് ഒന്ന് ഒന്ന് സമനിലയായതോടെയാണ് ജേതാവിനെ നിർണ്ണയിക്കാൻ പെനാൽറ്റി ഷൂട്ടൌട്ട് വേണ്ടി വന്നത്. ഷൂട്ടൌട്ടിൽ നാല് രണ്ടിനായിരുന്നു ഉറുഗ്വേയുടെ ജയം. കോപ്പ അമേരിക്ക കിരീടം ഏറ്റവും അധികം സ്വന്തമാക്കിയ ടീമുകളാണ് അർജന്റീനയും ഉറുഗ്വേയും. ഇരു ടീമുകളും പതിനഞ്ച് തവണ വീതം കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്.